ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെ ഫ്ലോട്ട് വാൽവ് മാറാം എന്നുള്ളതാണ്. നമുക്ക് മറ്റൊരാളുടെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് മുനിസിപ്പാലിറ്റിയുടെ വെള്ളം വരുന്ന ടാങ്കാണ്. അപ്പോൾ അതിൻ്റെ കോലം തന്നെ കണ്ടില്ലേ നിങ്ങൾ, എന്തുമാത്രം അഴുക്കും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിപ്പം സമയമില്ലാത്തതിൻ്റെ പേരിലാണ്, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തേനെ. പക്ഷെ നമുക്ക് സമയമില്ല. അതിനോടൊപ്പം തന്നെ അത് ക്ലീൻ ചെയ്യാൻ നേരത്തെ അതുപോലെ ഫ്ലോട്ട് വാൽവ് ഊരിയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ വിശദമായിട്ട് ഇതിൻ്റെ അകത്ത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് തന്നെ എങ്ങനെ മാറ്റാം എന്ന് നമുക്ക് നോക്കാം. അതുകൊണ്ട് അതിനു മുമ്പ് ആദ്യമേ തന്നെ നമുക്കണ്ട് ഈ ബോൾ അങ്ങ് ഊരിയെടുക്കണം. ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്ന ഈ ബോൾ ഇതുപോലെ കറക്കി ഊരിയെടുക്കണം. മൊത്തവും എന്താണ് തുരുമ്പിച്ച് ആ ബോൾ കയറുന്ന നട്ട് ഭാഗം എല്ലാം തുരുമ്പിച്ച് കണ്ടില്ലേ, അതിൻ്റെ കോലം തന്നെ അങ്ങ് മാറിപ്പോയി മൊത്തത്തിൽ. ഇതിൽ നിന്നുള്ള വെള്ളമാണ് യൂസ് ചെയ്യുന്നത് തന്നെ. ഇനി നമുക്കത് കറക്കി നമുക്ക് ഊരാം. തൊട്ടപ്പുറത്ത് ഒരു FTIക്കകത്താണ് ഇട്ടേക്കുന്നത്, അതായത് ഒരു മുക്കാലിഞ്ചിൻ്റെ FTIക്കകത്താണ് ഇട്ടേക്കുന്നത്. അതിന് മുമ്പ് തന്നെ ദാണ്ട് ഇതിൻ്റെ ആദ്യം ആ ത്രെഡ്, അതായത് ആ നട്ട് അങ്ങ് ലൂസ് ചെയ്തതിന് ശേഷം വേണം ഇതുപോലെ ഊരിയെടുക്കാൻ. എങ്കിൽ മാത്രമേ ഈ FTIക്കകത്ത് നിന്ന് നമുക്ക് ഊരിയെടുക്കാൻ പറ്റത്തുള്ളൂ. സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനി ഒരു പ്ലംബറിനെ നോക്കിയിരിക്കേണ്ട ആവശ്യകതയില്ല. സ്വയമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ നട്ട് ഇതുപോലെ അങ്ങ് ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് ഊരി എടുത്ത് മാറ്റാം. നമുക്കെന്നിട്ട് ഇതിൻ്റെ ഇതേ അളവിന് അതിൻ്റെ ഒരു കോലം തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഏത് രീതിയിലായിരിക്കും, മൊത്തം തുരുമ്പിച്ച് അഴുക്കും പിടിച്ച്. ഇനി ഇതേ അളവിനുള്ളതാണ് എടുത്തേക്കുന്നത്. എംസൺ എന്ന് പറയുന്ന കമ്പനിയുടെയാണ് എടുത്തേക്കുന്നത്. എംസൻ്റെ സൂപ്പർ സാധനങ്ങളുണ്ട് ആണ്, ഒന്നും പറയാനില്ല. പഴയ EWCയുടെ ഒക്കെ സാധനങ്ങൾ സ്പെയർ വരുന്ന ഫിറ്റിങ്സുകളൊക്കെ സൂപ്പർ സാധനമാണ്, നല്ല ഐറ്റം സാധനം തന്നെയാണ് എംസൻ്റെ. അതുകൊണ്ടാണ് എടുത്തേക്കുന്നത്. 350 MRP കൊടുത്തേക്കുന്നത്, അത്രയൊന്നുമില്ല. ഒരു 220 രൂപ, 200 220 രൂപ ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇതൊരു മുക്കാലിഞ്ചിൻ്റെയാണ് നമ്മളെടുത്തേക്കുന്നത്, കാരണം മുക്കാലിഞ്ചിൻ്റെയാണ് ഇവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ അതേ അളവിന് മുക്കാലിഞ്ചിൻ്റെ തന്നെ ഇതുപോലെ നോക്കി മേടിക്കുക. എന്നിട്ട് സിമ്പിളായിട്ട് തന്നെ സെറ്റ് ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതിന് ശേഷം ദാണ്ട് ഇതേപോലെ ഇതിനെ നട്ട് ഊരിയിട്ട് ദാണ്ട് ഈ ഒരു വാഷർ മാത്രം ഇട്ട് അതിൻ്റെ അകത്തോട്ട് നേരെ ഈ ഹോളടിച്ച് അകത്തോട്ട് ഇട്ടിട്ട് ദാണ്ട് ഇതേപോലെ അതിൻ്റെ ആ നട്ടും കയറ്റി ഇട്ടതിന് ശേഷം ടഫ്ലോങ് ദാണ്ട് ഇതേപോലെ ചുറ്റിയിട്ട് ഈ കാണുന്ന FTയിലോട്ട് നമുക്ക് സിമ്പിളായിട്ട് കറക്കി കയറ്റാന്നേ ഉള്ളൂ. പക്ഷേ അതിനു മുമ്പ് വാഷർ ഇടണം, ദാണ്ട് ആ കാണുന്ന നട്ടും ഇട്ടിരിക്കണം. എന്നിട്ട് ദാണ്ട് ഇതേപോലെ അകത്ത് നിന്ന് ഒന്ന് കറക്കി കൊടുത്താൽ ഈ FTയിലോട്ട് ടൈറ്റ് ആയിക്കോളും. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ, അതായത് ഫ്ലോട്ട് വാൽവിൻ്റെ നട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. കാരണം നല്ല പ്രഷറിൽ വരുന്ന വെള്ളമാണ് അത്, അതുകൊണ്ട് അടിച്ചത് ഇളകിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഫ്ലോട്ട് ദാണ്ട് ഇതേപോലെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തും അതേപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. FTIക്കകത്തോട്ട് ചെയ്യാൻ നേരത്ത് ടഫ്ലോൺ ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കുന്നത് ബെറ്റർ ആയിരിക്കും. എങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് ടൈറ്റായിട്ടിരിക്കും. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത് ഇച്ചിരി കൂടെ ടഫ്ലോൺ കൂടെ ചുറ്റി കൊടുക്കാൻ പറയുന്നത്. എന്നിട്ട് ഇതേപോലെ ഇതിൻ്റെ ബാക്കിൽ, അതായത് ഫ്ലോട്ട് വാൽവിൻ്റെ ബാക്കിൽ വരുന്ന നട്ട് ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ രണ്ട് വാഷറുകളും ഇതിനോടൊപ്പം തന്നെ കൊടുക്കണം എന്നുള്ളതാണ് മെയിൻ കാര്യം. എന്നിട്ട് നമുക്കിനി ബോൾ സെറ്റ് ചെയ്യാം. അതിനോട് വരുന്ന ആ കമ്പിക്കകത്ത് ദാണ്ട് ഇതേപോലെ ആ ത്രെഡിൻ്റെ അകത്ത് പിരിച്ച് പിരിച്ച് ബോൾ നമുക്ക് ഇതുപോലെ കയറ്റി കൊടുത്തിട്ട് ഈ നട്ടൊന്ന് തിരിച്ചൊന്ന് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് ഈ നട്ടൊന്ന് മുറുക്കി വെക്കുമ്പോൾ തന്നെ അതങ്ങ് ടൈറ്റായി സെറ്റായി. ഇനി നമുക്ക് ഫ്ലോട്ടിലോട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. ഫ്ലോട്ടിലോട്ടുള്ള ആ ത്രെഡ് ഭാഗത്തോട്ട് ദാണ്ട് ഇതേപോലെ നമ്മൾ ഇപ്പം കയറ്റിയ ബോള് ദാണ്ട് ഇതേപോലെ ഒന്ന് കറക്കി കറക്കി സിമ്പിളായിട്ട് തന്നെ കയറും. ദാണ്ട് ഇതുപോലെ ഒന്ന് കറക്കി കറക്കി കൊടുക്കുക. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഓവർ ടൈറ്റ് ചെയ്യരുത്. ബോളിലും ചെയ്യരുത്, ഫ്ലോട്ടിലും ചെയ്യരുത്. ഇതുപോലെ കമ്പി കയറ്റുമ്പോൾ ഓവർ ടൈറ്റ് ചെയ്യരുത്, പൊട്ടിപ്പോവും. എന്നിട്ട് ദാണ്ട് ഈ നട്ട് ഇതേപോലെ കൈകൊണ്ട് കറക്കി, കൈ മാത്രം മതി, കൈകൊണ്ട് കറക്കി ദാണ്ട് ഇതേപോലെ ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ നമ്മൾ ഫ്ലോട്ടും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ വാൽവ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഏത് രീതിയിലാണ് വെള്ളം വരുന്നത് എന്നുള്ളത്. ഉണ്ടല്ലേ, നല്ല പ്രഷറിൽ തന്നെയാണ് വെള്ളം വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇത് ഇതുപോലെ അഴിച്ചിട്ട്, അതായത് ഈ ബോൾ ഇതുപോലെ അഴിച്ചിട്ട് മസ്റ്റായിട്ട് നിങ്ങളിത് ക്ലീൻ ചെയ്യണം എന്നുള്ളത്. ക്ലീൻ ചെയ്യാതെ ഈ വെള്ളം ഉപയോഗിക്കരുത്. ടാങ്കിൻ്റെ അവസ്ഥ തന്നെ പരിതാപകരമാണ്. അത് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ സ്വന്തമായിട്ട് നിങ്ങൾക്കും വീട്ടിൽ തന്നെ ഇത് ആരുടെയും സഹായമില്ലാതെ സിമ്പിളായിട്ട് ചെയ്യാമെന്നുള്ളതാണ്. ആദ്യം ചെയ്യേണ്ടത് ഫ്ലോട്ട് ഊരുക, അതേ അളവിന് ഒരെണ്ണം മേടിക്കുക, ഇതേപോലെ സെറ്റ് ചെയ്യുക. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്ന്.